അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു മൻ ലാ നബിയ്യ ബഅദഹ വആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ അധ്യക്ഷൻ, സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഈ കേരളക്കരയിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ K N M വലിയൊരു സന്ദേശം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാമ്പയിൻ. കുടുംബ ബന്ധമെന്നുള്ളത് ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഏറ്റവും ഒടുവിൽ നടന്ന ഒരു പഠനത്തിൽ തന്നെ പറയുന്നത് നാൽപ്പത് ശതമാനത്തോളം സ്ത്രീകൾ നാൽപ്പത് ശതമാനത്തോളം സ്ത്രീകൾ വിവാഹബന്ധത്തെ അവഗണിക്കുകയോ ഇനി വിവാഹം ചെയ്താൽ തന്നെ കുട്ടികളില്ലാതെ ഒരു ഒരു ഇണ താൽക്കാലികമായിട്ടായിരിക്കാം അല്ലെങ്കിൽ സ്ഥിരമായിട്ടായിരിക്കാം, ഒരു സ്ത്രീയാണെങ്കിൽ ഒരു പുരുഷനോടൊപ്പം, ഒരു പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീയോടൊപ്പം, അവർക്ക് സൗകര്യമുള്ള സമയം വരെ ഒന്നിച്ച് കഴിയുക, അവർക്ക് പിരിയാം, വേറൊരാളെ സ്വീകരിക്കാം, ആ രീതിയിൽ. ഇനി അല്ല, ഒരാളെ തന്നെ സ്വീകരിച്ചാൽ തന്നെ അങ്ങനെയായാലും കുട്ടികളില്ലാതെ രണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ഇനി ദാമ്പത്യ ജീവിതം ഒരു പുരുഷനും ഒരു സ്ത്രീയുമായി ഇണചേർന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളിൽ തന്നെ കുട്ടികൾ വേണ്ട എന്ന ചിന്തയിലേക്ക് വരുന്ന നാൽപ്പത് ശതമാനത്തോളം സ്ത്രീ സമൂഹമുണ്ടെന്നാണ് ആ പഠനം പറയുന്നത്. ആലോചിച്ച് നോക്കൂ, നാൽപ്പത് ശതമാനം സ്ത്രീകൾക്ക് വിവാഹം വേണ്ട അല്ലെങ്കിൽ മക്കൾ വേണ്ട എന്നിടത്തേക്ക് കാര്യം എത്തിച്ചേർന്നിരിക്കുക. അതീവ ഗുരുതരമായൊരവസ്ഥയിലേക്ക് തന്നെയാണ് കുടുംബം, ആളുകൾ തമ്മിലുള്ള ഈ സാമൂഹിക ജീവിതമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ അവസ്ഥയിലേക്ക് തന്നെയാണ്. നമുക്കറിയാമല്ലോ, കുറച്ച് ദിവസം മുമ്പാണ് ഈ തൂണേരി ഭാഗത്തൊരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ഒന്നല്ല, പല ഭാഗങ്ങളിലായിട്ട് ഇത്തരം ആത്മഹത്യകളുടെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ നേർത്ത നിസ്സാരമായ കാര്യത്തിന് വേണ്ടിയാണ്. എന്തെങ്കിലും ഒരു നേർത്ത പ്രയാസം അവരിലേക്ക് വന്നു ഭവിച്ചാൽ ഉടനെ ആത്മഹത്യയാണ്. ഇപ്പോൾ ജീവിതമെന്ന വളരെ വ്യക്തവും സ്പഷ്ടമായി നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുതയെ യഥാവിധി തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഒരു തലമുറ വളർന്നു വരുന്നു എന്നുള്ളത് തുടർ ജീവിതത്തിൽ സ്വാഭാവികമായും ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാനുള്ളൊരു കഴിവ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലമുറ ഉണ്ടാവുക എന്നുള്ളത് ദുരന്തം വിതക്കുന്ന സാഹചര്യം ഒരുങ്ങുക എന്നുള്ളതിന് സമാനമാണ്. ആ വിഷയം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോട് പറഞ്ഞിരിക്കുന്നത് ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ സന്ദർഭം എന്ന നിലക്ക് നബിദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, വിവാഹബന്ധം എന്നുള്ളത് ആളുകൾക്ക് വലിയൊരു മുൾക്കിരീടമായി അനുഭവപ്പെടുന്ന ഈ കാലത്ത് ജനങ്ങളിലേക്ക് ആ സന്ദേശം അത് പവിത്രമാണ്, പരിശുദ്ധമാണ്, അകത്ത് തകർത്ത് കളയേണ്ടതല്ല, അതിലൂടെയാണ് കുടുംബത്തിനും സമൂഹത്തിനും സമുദായത്തിനും നാട്ടിനുമൊക്കെ സമാധാനം ലഭിക്കുക എന്ന വിശുദ്ധ ഖുർആന്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ ക്യാമ്പയിൻ്റെ ലക്ഷ്യം. അത് തന്നെയാണ് ഇവിടെ നിർവഹിക്കുന്നതും. ബഹുമാന്യരായ ഷമീല പുളിക്കൽ, അലി ഷാക്കിർ മുണ്ടേരിയും വിഷയമായി ഇവിടെ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ സത്യവിശ്വാസികളിൽ കുറെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹജ്ജ് മാസത്തേക്കാൾ, റമദാൻ മാസത്തേക്കാൾ, പെരുന്നാൾ ദിവസത്തേക്കാൾ വലിയ സന്തോഷമാണ്. സന്തോഷം കൊണ്ട് വീടും പരിസരവും പള്ളിയും എന്നുവേണ്ട അവർക്ക് സ്വാധീനമുള്ള മേഖലയിലൊക്കെ അലങ്കാരങ്ങൾ ഘടിപ്പിച്ചുകൊണ്ടാണ് അവർ ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു നിസ്സാര കാര്യമല്ലേ എന്ന് ആലോചിച്ചു പോകുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. നിസ്സാരമല്ലേ ഇത്, അതിനെന്തിനാ ഇങ്ങനെ പറയാൻ എന്ന് ചിന്തിച്ചു പോകുന്ന ആളുകൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, പ്രവാചകന്റെ പേരിൽ നബിദിനം എന്നൊരാഘോഷം നടത്താൻ പ്രവാചകനോ വിശുദ്ധ ഖുർആനോ നേരിയ തോതിലെങ്കിലും ഒരു സൂചന നൽകിയിരുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണമെന്ന് ആഹ്വാനം ചെയ്യുന്ന മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. നമസ്കാരത്തിന് മുമ്പും ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷവും ഉണ്ടാകുന്ന സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ച്, ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനകളെക്കുറിച്ചൊക്കെ നമ്മൾ ഗൗരവതരമായി ആളുകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നമ്മൾ മാറി നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കൊരു സംശയം, പ്രവാചകന്റെ പേരിൽ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നത് ഇത്രമാത്രം അപാകതയുള്ള കാര്യമാണോ എന്ന്. പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. നബിദിനം എന്നുള്ളത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നുള്ളതിന് നമുക്ക് തെളിവ് വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു.
റളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, സൂറത്തുൽ മാഇദയിൽ മൂന്നാമത്തെ ആയത്താണത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തീകരിച്ചു തന്നിരിക്കുകയാണ് ഇസ്ലാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ നുബൂവത്ത് കിട്ടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറയുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഇറങ്ങിയ ആയത്താണിത്. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ. അതുവരെ പ്രവാചകന്റെ ജീവിതം സാഹസികത നിറഞ്ഞതായിരുന്നു, ത്യാഗപൂർണമായിരുന്നു. ഒരു വിട്ടുവീഴ്ചയും മതത്തിന്റെ വിഷയത്തിലില്ലാതെ വളരെ സുധീരമായി പോരാടിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കിടയിൽ ജീവിച്ചത്. അറിയാം നമുക്ക്, അബൂ താലിബ് പ്രവാചകനെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന അബൂ താലിബ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അല്ലയോ മുഹമ്മദേ, നിന്റെ ദൗത്യ നിർവഹണത്തിൽ ഞാൻ എന്നാലാവുന്ന സഹായം ചെയ്തു തരുന്നുണ്ട്. എന്നാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഒരു കോംപ്രമൈസ്, ഇവിടെ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് അവർ അവരുടെ വിയോജിപ്പ് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു സഹകരണ മനോഭാവം, നീ പറയുന്ന കാര്യത്തിൽ ചെറിയൊരു വിട്ടുവീഴ്ച നിനക്ക് നടത്തിക്കൂടെ എന്ന് അബൂ താലിബ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോ ആ പ്രവാചകന്റെ മറുപടി എന്താ? എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ സൂര്യനെയും ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും, എന്ന് വെച്ചാൽ ഈ ഭൂമി ഈ പ്രപഞ്ചമാകെ എനിക്ക് നൽകിയാൽ പോലും, എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറൂല മൂത്താപ്പ എളാപ്പ, ഞാൻ ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയില്ല. ഒന്നിരിക്കൽ ഞാൻ ഈ ദൗത്യം ഇതേപോലെ തുടരും, അല്ലെങ്കിൽ ഇതിനിടയിൽ ഞാൻ മരിച്ചു വീഴും, ഇതിനിടയിൽ ഞാൻ മരിച്ചു വീഴും. അങ്ങനെ അങ്ങനെ അള്ളാഹു നിർദ്ദേശം നൽകിയ വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം ഒരു പോറലുമേൽ പോലും ഏൽപ്പിക്കാതെ നമുക്കിടയിൽ എത്തിച്ചു തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതകാലത്തിൽ ഒരിക്കൽ പോലും തൻ്റെ ജന്മദിനം ആഘോഷിച്ചില്ല, അവസാന ഘട്ടത്തിൽ പോലും ആഘോഷിച്ചില്ല. പ്രിയപ്പെട്ടവരെ അറിയണം, റബീഉൽ അവ്വൽ മാസമെന്ന് പറയുമ്പോൾ റബീഉൽ അവ്വൽ എട്ടിനാണോ, റബീഉൽ അവ്വൽ രണ്ടിനാണോ, റബീഉൽ അവ്വൽ ഇരുപത്തി മൂന്നിനാണോ പ്രവാചകൻ ജനിച്ചത് എന്നതിന് കൃത്യമായ ഒരു കണക്കില്ല. പലരും പല അഭിപ്രായം പറയുകയാണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് അറിയണം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. എല്ലാവരും ഐക്യകണ്ഠേന അംഗീകരിക്കുന്ന ഒരു കാര്യമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു പോയ ദിവസമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട്. അവസാന ഘട്ടത്തിൽ പ്രവാചകൻ പറയുകയാണ്, മൻ അഹത്തു മിൻഹു മാല, ഞാൻ നിങ്ങളിൽ നിന്ന് വല്ല സ്വത്തും സമ്പത്തും എടുത്തു പോയിട്ടുണ്ടെങ്കിൽ ഫഹാദാ മാൽ, എൻ്റെ മാലിത, എൻ്റെ സമ്പത്തിതാ, എൻ്റെ സ്വത്തിതാ, ശുഷ്കമായ സമ്പത്താണ്, സ്വത്താണ്, അതിതാ, അതിൽ നിന്ന് നിങ്ങൾ എടുത്തുകൊള്ളൂ. ഇനിയല്ല, മൻ സബബ്തു ലഹു അർദ്, ഞാൻ ആരുടെയെങ്കിലും അഭിമാനത്തിന് ക്ഷതം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഫഹാദാ അർദി ഫൽ യഖ്തസ് മിൻഹു. അങ്ങനെ അഭിമാനം ഇതാ ഞാനിതാ നിങ്ങളുടെ മുമ്പാകെ നിൽക്കുകയാണ്, എന്നെയും നിങ്ങൾക്ക് എ- എന്റെ അഭിമാനത്തെയും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം, എന്റെ അഭിമാനത്തിനും നിങ്ങൾക്ക് ക്ഷതം വരുത്താം, ഞാനിതാ നിങ്ങളുടെ മുമ്പിൽ ഹാജരായിട്ടുണ്ട് ഇവിടെ. വീണ്ടും പ്രവാചകൻ പറയുകയാണ്, മൻ ദറബഹു മൻ ദറബതു ലഹു ജസദാ, ഞാൻ ആരെങ്കിലും നോവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, വാക്കാലോ പ്രവൃത്തിയാലോ ആരെങ്കിലും വേദനിപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഫഹാദാ ജസദി, ഇതാ ഞാനിവിടെ നിൽക്കുന്നു, എൻ്റെ ശരീരം ഇവിടെയുണ്ട്. ഫൽ യഖ്തസു മിൻഹു, നിങ്ങൾക്കാർക്കും വേണമെങ്കിൽ അതിനെന്നോട് പ്രതികാരം ചെയ്യാം. ഞാൻ അങ്ങോട്ട് ആരെയും തല്ലിപ്പോയിട്ടുണ്ടെങ്കിൽ, ചീത്ത പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത വിളിക്കൂ, എന്നെ തല്ലൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവസാന നിമിഷമാണ് പ്രവാചകന്റെ. എന്തൊരു എന്തൊരു കാര്യം ഇവിടെ ബാക്കിയുണ്ടോ അതൊക്കെ ക്ലിയറായിട്ട് പോകണം പടച്ചവന്റെ അടുത്തിലേക്ക്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാക്കുകൾ മൊഴിഞ്ഞപ്പോ സഹാബികളാകെ കണ്ണുനീർ വാർത്തു. ഇതൊരു വിട പറയലിന്റെ ലക്ഷണമുണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന റജുലുൻ ഖയ്യറഹുല്ലാഹു ബൈനമാ ഇൻദഹു വബൈന സീനത്തൽ ഹയാത്തദ് ദുനിയാ. പടച്ചവന്റെ ഒരു അടിമ അള്ളാഹുവിന്റെ മുഴുവൻ അനുഗ്രഹങ്ങളും ദുനിയാവിലെ മുഴുവൻ അനുഗ്രഹങ്ങളും സമർപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ മുഴുവൻ അനുഗ്രഹവും ദുനിയാവിലെ മുഴുവൻ അനുഗ്രഹവും ആ അടിമക്ക് മുമ്പാകെ സമർപ്പിച്ചപ്പോൾ ആ അടിമ പറഞ്ഞു, ഫഖ്താറ മാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ ഉള്ളത് മതി എനിക്ക് എന്ന്. അതായത് ഈ അടിമ പ്രവാചകനാണ്. ദുനിയാവിലെ എല്ലാം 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 വേണമെങ്കിൽ ലഭിക്കാവുന്ന രീതിയിൽ പ്രവാചകനുണ്ട് അവിടെ. പക്ഷേ പ്രവാചകൻ തിരഞ്ഞെടുത്തത് പടച്ചവന്റെ തൃപ്തിയായിരുന്നു, പടച്ചവങ്കിലേക്കുള്ള യാത്രയായിരുന്നു. ആ ഒരു ഘട്ടം വല്ലാത്ത പ്രയാസകരമായ ഘട്ടമായിരുന്നു. സഹാബികളൊക്കെ കണ്ണുനീർ വാർത്ത ഘട്ടം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി പറഞ്ഞ വാക്കുകളിൽ ചിലത്, നിങ്ങൾ എത്ര സമ്പന്നരാണെങ്കിലും നിങ്ങളുടെ സ്വത്ത് സഹായകരമാവാത്ത ആ ദിവസം വന്നെത്തും മുമ്പ് ഇതാ മറ്റുള്ളവരുടെ അവകാശങ്ങൾ നിങ്ങൾ വകവെച്ച് നൽകണം. ലാസ്റ്റ് ഘട്ടത്തിൽ പറയാം, ഒരു സഹായവും ലഭിക്കാത്ത ആ ലോകത്ത് ആ സമയത്ത് സ്വത്ത് സംബന്ധമായോ മറ്റെന്തെങ്കിലും സംബന്ധമായോ നിങ്ങൾ ബാക്കി വച്ചത് വല്ലതുമുണ്ടെങ്കിൽ എല്ലാം ക്ലിയറാക്കിക്കോ. പ്രവാചകൻ പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർലി, പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് നീ പൊറുത്തു തരണമേ റഹ്മാനെ. അല്ലാഹുമ്മ അർഹംനി, എന്നോട് നീ കരുണ കാണിക്കണമേ. അല്ലാഹുമ്മ തുബ് അലയ്യ, എൻ്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണമേ. അല്ലാഹുമ്മ റഫീഖുൽ അഅലാ, അത്യുന്നതങ്ങളിലേക്ക് നീ എന്നെ സ്വീകരിക്കണമേ, ക്ഷമിക്കണമേ, ക്ഷണിക്കണമേ. ഈ വാക്കുകൾ ഉച്ചരിച്ച് ഷഹാദത്ത് ഉച്ചരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞു. എപ്പോഴാ? റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി.
കറക്റ്റാണിത്, ചരിത്രമാണിത്, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ചരിത്രം. ഇത് കേട്ട് മദീനയാകെ പൊട്ടിക്കരഞ്ഞുപോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിതുമ്പി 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 കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു വാളൂരി, ആരാണ് എന്റെ പ്രവാചകൻ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്, അവന്റെ തല ഞാൻ കൊയ്യുമെന്ന് പറഞ്ഞ് ആക്രോശിക്കുകയാണ്. സഹാബികളിൽ ചിലർക്കൊക്കെ ബോധക്ഷയം വന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ വെറുത്തുപോയി. വല്ലാത്തൊരു പ്രതിസന്ധി നിറഞ്ഞ ഘട്ടം. മദീനക്ക് അതിനു മുമ്പോ അതിനുശേഷമോ അത്തരം ഒരു ദുരന്തം ഏറ്റുവാങ്ങേണ്ടുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ കാണിച്ചിട്ടില്ലാത്ത, ഇസ്ലാമിലില്ലാത്ത ഒരു ആചാരം, അനാചാരം ആഘോഷപൂർവം പ്രകടനങ്ങളും തോരണങ്ങളും പായസവും ബിരിയാണിയുമായി ആഘോഷിച്ച് തീർക്കുന്നത് നമ്മുടെ ആളുകൾ. നമുക്ക് സമ നമുക്ക് ആ രീതിയിൽ സന്തോഷിക്കാൻ കഴിയുന്ന ദിവസമാണോ അത്? വിശുദ്ധ ഇസ്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാചകൻ പൂർത്തീകരിച്ചു കഴിഞ്ഞതാണ്, പൂർത്തീകരിച്ചു കഴിഞ്ഞതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നഹു ലൈസ ശൈഉൻ യുഖർരിബുക്കും ഇലൽ ജന്നത്തി ഇല്ലാ ഖദ് അമർതകും ബിഹി. സ്വർഗത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന ഒന്നും നിങ്ങളോട് കൽപ്പിക്കാതെ ഞാൻ വിട്ടുപോയിട്ടില്ല. നമുക്ക് സ്വർഗത്തിലെത്തണം. വരും തലമുറ, പുതിയ പുതിയ കാലത്തെ പുതിയ പുതിയ ആളുകൾ, ഒരുപാട് സാങ്കേതിക സൗകര്യങ്ങളൊക്കെ വരാൻ പോകുന്നു. ഒരുപാട് നമ്മൾ നമ്മുടെയൊക്കെ ഭാവനക്കപ്പുറമുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ വരാൻ പോവുകയാണ്. അന്ന് വരെ ജീവിക്കുന്ന, അക്കാലത്ത് പോലും ജീവിക്കുന്ന വിശ്വാസി സമൂഹത്തിന് സ്വർഗത്തിലെത്താൻ എന്തെല്ലാം വഴികളുണ്ടോ അതൊക്കെയും പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വലൈസ ശൈഉൻ യുഖർരിബുക്കും ഇലന്നാരി ഇല്ലാ ഖദ് നഹൈതുക്കും അൻഹു. നരകത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പോകുന്ന എന്തെന്ത് കാര്യങ്ങളുണ്ടോ അതൊക്കെയും പ്രവാചകൻ വിലക്കിയിട്ടുണ്ട്. പ്രവാചകൻ പറയാ, നിങ്ങളെ സ്വർഗത്തിലെത്തിക്കുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. നിങ്ങൾ നരകത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് മുമ്പാകെ താക്കീത് നൽകി ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അറിയണം, അങ്ങനെ ജീവിച്ച് എല്ലാം നമുക്ക് നൽകിയ, അള്ളാഹുവിന്റെ തൃപ്തിക്കായി എല്ലാം നമുക്ക് നൽകിയ പ്രവാചകന്റെ ജീവിതത്തിൽ ഈ പറയുന്ന റബീഉൽ അവ്വലോ മൗലൂദോ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, പ്രവാചകനെ അനുധാവനം ചെയ്ത സഹാബികളിലും അതുണ്ടായിരുന്നില്ല. ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്, വളരെ ചുരുക്കി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ബഹുമാന്യ ഷമീല ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു, തീർച്ചയായും മൗലൂദിന്റെ അടിസ്ഥാനം ബിദ്അത്താണ്. അത് മൂന്നാം നൂറ്റാണ്ട് വരെയുള്ള നല്ല നല്ലവരായ സലഫുകളിൽ നിന്ന് ആരും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയൊരു മുന്നറിയിപ്പ് ഇങ്ങനെയാ. ഒരിക്കൽ റസൂൽ പറഞ്ഞു, ഞങ്ങളോട് ഞങ്ങളോട് റസൂൽ പ്രൗഢമായൊരു പ്രഭാഷണം നടത്തി, അത് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഭയപ്പെടുത്തി, കണ്ണ് നനയിപ്പിച്ചു. എന്നിട്ട് ആ സഹാബികൾ പറഞ്ഞ അനുസരിച്ച് പ്രവാചകൻ പറയുകയാണ്, ഫഇന്നഹു മൻ യഗ്ശു മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറാ. എനിക്ക് ശേഷം ജീവിക്കുന്നവരിൽ ഒട്ടേറെ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. വഅലൈക്കും ബി സുന്നത്തി, ഞാൻ സ്വീകരിച്ച മാർഗം നിങ്ങൾ സ്വീകരിക്കണം. എന്നിട്ട് പറയുകയാണ്, സച്ചരിതരായ സഹാബികൾ സ്വീകരിച്ച മാർഗവും നിങ്ങൾ സ്വീകരിക്കണം. വഇയ്യാകും മുഹദസാത്തിൽ ഉമൂർ, നിങ്ങൾ പുതിയ ആചാരങ്ങളെ സൂക്ഷിക്കണം. ഫഇന്ന കുല്ലു മുഹദസത്തിൻ ബിദ്അ, എല്ലാ പുതിയ ആചാരങ്ങളും മതത്തിന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ, പടച്ചവന്റെ പ്രീതി ലഭിക്കുമെന്നതിന്റെ പേരിൽ, പ്രവാചകനോടുള്ള സ്നേഹം എന്നതിന്റെ പേരിൽ, സ്വർഗം ലഭിക്കുമെന്നതിന്റെ പേരിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഞാൻ കാണിച്ചിട്ടില്ലാത്ത എന്ത് പുതിയ ആചാരമുണ്ടോ അതൊക്കെയും ബിദ്അത്താണ്, തിന്മയാണ്, അതൊക്കെ ഉപേക്ഷിക്കണമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഈ മൗലൂദ് എന്ന പരിപാടി തുടങ്ങിയത് ഹിജ്റ നാലാം നൂറ്റാണ്ടിന് ശേഷം ഷിയാക്കളിൽ നിന്നാണ്. ഷിയാക്കളിൽ നിന്നാണ്. മുസ്ലിം എന്ന് അറിയപ്പെടുന്ന, ഇവിടുത്തെ സുന്നികൾ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ മദ്ഹബുകാർ എന്നറിയപ്പെടുന്ന വിഭാഗങ്ങളിൽ നിന്നേ അല്ല. ഏതാണ്ട് പിന്നെ ഹിജ്റ മുന്നൂറ്റി അറുപത്തി രണ്ടിലാണ് ഈജിപ്തിൽ ഫാത്തിമി ഖലീഫയായ അൽ മുഅസ് ദീനില്ല എന്ന മനുഷ്യൻ ഈ മൗലൂദ് ആഘോഷം ആരംഭിക്കുന്നത്. അതായത് നാലാം നൂറ്റാണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ല നൂറ്റാണ്ടല്ല നൂറ്റാണ്ടാ. പ്രവാചകൻ ജീവിച്ച സച്ചരിതരായ സഹാബികൾ പ്രവാചകനെ കണ്ട ജീവിച്ച ആ നൂറ്റാണ്ടാണ്. ശേഷം അതിന് തൊട്ടടുത്ത് വരുന്ന താബികൾ ജീവിച്ച നൂറ്റാണ്ട്, അതിനുശേഷം അടുത്തത്. അങ്ങനെ മൂന്ന് നൂറ്റാണ്ടിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു എന്ന മുന്നൂറ് വർഷക്കാലം. ഇത് മുന്നൂറ്റി അറുപത്തിരണ്ടിലാണ് പ്രവാചകൻ പറഞ്ഞ നല്ല നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് മൗലൂദ് എന്ന സമ്പ്രദായം ഇസ്ലാമിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്നത്. അത് പിന്നീട് സുന്നി എന്നറിയപ്പെടുന്ന മദ്ഹബിന്റെ ആളുകൾക്കിടയിലും പ്രചരിച്ചു. അത് പ്രചരിക്കുന്നത് ഏതാ ഏതാണ്ട് ഹിജ്റ ആറാം നൂറ്റാണ്ടിലാണ് പ്രിയപ്പെട്ടവരെ. ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ഇറാഖിലെ മൗസ് എന്ന നഗരത്തിലെ അൽ മാലിക് മുദഫർ അബൂ സയ്യിദ് എന്ന മനുഷ്യനാണ്, രാജാവാണ് ഈ പരിപാടി കൊണ്ടുവരുന്നത്. അതുവരെ ജീവിച്ച ആളുകൾ നരകത്തിലായിരുന്നോ? പ്രവാചകനെ സ്നേഹിക്കാത്തവരായിരുന്നോ? പ്രവാചകനോട് ഇഷ്ടമില്ലാത്തവർ ആയിരുന്നോ? അല്ല. അല്ല എങ്കിൽ പ്രവാചകനും പ്രവാചകന്റെ സഹാബിമാരും സ്വർഗത്തിൽ പോകുന്നുവെങ്കിൽ ആ സ്വർഗത്തിലേക്ക് നമുക്കും എത്താം ഈ അനാചാരങ്ങളില്ലാതെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആളുകളുടെ വേഷഭൂഷാദികൾ, അവരുടെ സംസാരം, അവരുടെ ആ എന്താ പറയുക, നമ്മളെ മയക്കിക്കിടത്തിക്കൊണ്ടിരുന്ന വലിയ വാഗ്ധോരണികൾ, അതൊന്നും കണ്ട് ആരും മയങ്ങിപ്പോകരുത്. വിശുദ്ധ ഖുർആനാണ്, തിരുസുന്നത്താണ് സ്വർഗം നേടാനുള്ള ഒരേ ഒരു വഴി. ഈ രണ്ട് ഗ്രന്ഥം മാത്രം, ഈ മാതൃക മാത്രമാണ്. അതനുസരിച്ച് ജീവിക്കാൻ എല്ലാവരും തയ്യാറാവണം. ഇവിടുത്തെ പളവളപ്പും ഇവിടുത്തെ ആഘോഷവും ഒന്നും നമ്മെ ഈ ദീനിൽ നിന്ന്, ഈ തൗഹീദിൽ നിന്ന് തെറ്റിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കൂടിച്ചേരൽ ഒരു സൽക്കർമ്മമായിട്ട് കാരണവാനായ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.